ഇത് റേഡിയോ ലൈമാണ്. എല്ലാ പ്രിയ ശ്രോതാക്കളെയും ഹൃദയപൂർവ്വത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Julie Ganapathi. അങ്ങ് പണ്ട് പണ്ട് ദൂരെ ദൂരെ ഒരിടത്ത് ഒരപ്പൂപ്പനും ഒരമ്മൂമ്മയും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പണ്ട് പണ്ടൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ഇങ്ങനെ കഥകൾ പറഞ്ഞിരുന്നൊരു കാലം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു അല്ലേ? നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഒരു കഥ പറയാൻ പറഞ്ഞാൽ ഒരപ്പൂപ്പൻ്റെയോ അമ്മൂമ്മയുടെയോ അല്ലെങ്കിൽ രാജാവിൻ്റെയോ കഥയായിരിക്കും പറയുന്നത്. കഥകൾ കേൾക്കാത്ത കുട്ടികളുണ്ടാകില്ല. താരാട്ടുപാട്ടിനേക്കാൾ കുട്ടികൾക്ക് കേൾക്കാൻ ഇഷ്ടം കഥകളാണ്. ഓരോ കഥകളിലും അവർ തീർക്കുന്നൊരു ലോകമുണ്ട്. കഥകൾ എപ്പോഴും കുഞ്ഞു മനസ്സിലെ മായാജാലങ്ങളാണ്. ചോറ് കഴിക്കാനും ഉറങ്ങാനുമൊക്കെ കുട്ടികൾക്ക് കഥകൾ വേണം. ഒരു കഥ തന്നെ 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാകും നമ്മുടെ അമ്മയും മുത്തശ്ശിയുമൊക്കെ. അമ്മമാരാണ് ശരിക്കും കഥാകാരികൾ അല്ലേ? കാരണം കുട്ടി കഥയ്ക്ക് വേണ്ടി വാശി പിടിക്കുമ്പോൾ എത്രയെത്ര നിമിഷ കഥകളാണ് ഒരമ്മയിലും ജനിക്കുന്നത്. ഒരു കഥ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് കേൾക്കുമ്പോഴും കുട്ടികളുടെ മനസ്സിൽ തെളിയുന്ന ചിത്രങ്ങൾ പല വർണ്ണങ്ങളിലായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികളോടൊക്കെ ഒരു കഥ പറയാൻ പറഞ്ഞാൽ അവർ അങ്ങ് പണ്ട് പണ്ട് കാലത്തേക്കൊന്നും പോകില്ല. അവർക്ക് പറയാൻ ഒരുപാട് പുതിയ കഥകളുണ്ട്. ഓരോ മനുഷ്യനും കഥകൾ ആവശ്യമാണ്. നമ്മൾ സ്വയം കഥകൾ പറയുന്നത് നമ്മുടെ ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. ജീവിക്കാൻ മനുഷ്യന് കഥകൾ വേണം. കഥകളിലൂടെയാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നതെന്നാണ് അമേരിക്കൻ എഴുത്തുകാരി പറഞ്ഞത്. ജീവിക്കാൻ മാത്രമല്ല, അതിജീവിക്കാനും മനുഷ്യന് കഥകൾ വേണം. ഓരോ മനുഷ്യനും പരസ്പരം സ്നേഹിക്കുന്നതും പ്രപഞ്ചത്തെ ചേർത്തു പിടിക്കുന്നതും കഥകളിലൂടെയാണ്. ഓരോ മനുഷ്യനും ഒരുപാട് കഥകളുടെ ഒരു സമാഹാരമാണ്. ഓരോ കഥയുമായിട്ടാണ് ഓരോരുത്തരും ജനിക്കുന്നത്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഒരു മരത്തിന്റെ ശാഖ പോലെ പല കഥകൾ ജനിക്കുന്നു. പല രൂപത്തിലുമുള്ള പല സ്വഭാവത്തിലുമുള്ള കഥകൾ. വായിച്ചാൽ തീരാത്ത, എഴുതിയാലും എഴുതിയാലും തീരാത്ത കഥകളുമായി ജീവിക്കുന്ന മനുഷ്യർ. ഓരോ കഥയും നമ്മുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രതിഫലനമാണ്. ഓരോ നിശ്വാസവും ആഴമുള്ള കഥകളായി പരിണമിക്കുമ്പോഴും ശാന്തമായ പുഴയുടെ ആരും കാണാത്ത അടിയൊഴുക്ക് പോലെ പറയാനാകാത്ത എത്രയെത്ര കഥകളുണ്ടാകും ഓരോ മനുഷ്യനിലും. നമുക്ക് മുന്നേ കടന്നുപോയ മനുഷ്യരും നമുക്ക് ചുറ്റുമുള്ള പലരും നമുക്കൊരു പാഠപുസ്തകമാണ് അല്ലേ? നമുക്ക് തിരിച്ചറിവ് തരുന്ന, നമ്മളെ ശുദ്ധീകരിക്കുന്ന കഥകൾ നിറഞ്ഞ പുസ്തകങ്ങളാണ് ഓരോരുത്തരും. നമ്മളെപ്പോഴും കൂടെയുള്ള സുഹൃത്തിനോട് നിനക്കൊരു കഥ കേൾക്കണോ, അല്ലെങ്കിൽ പറയും ഞാനൊരു കഥ പറയട്ടെ എന്ന് പറയാത്തവർ ആരും ഉണ്ടാകില്ല അല്ലേ? സത്യത്തിൽ കാര്യമായൊരു കഥയും കാണില്ലെങ്കിലും എല്ലാവരും എപ്പോഴും ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും. പോയ വഴിയിലൊക്കെ നമ്മൾ കണ്ടതും കേട്ടതും നമുക്ക് ഇഷ്ടം തോന്നിയതും നമ്മളെ മോഹിപ്പിച്ചതും അതിശയിപ്പിച്ചതും ചിലപ്പോൾ ദേഷ്യം പിടിപ്പിച്ചതുമായ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു വലിയ കഥകളായി മാറും. എല്ലാ ദിവസവും നമ്മൾ ഒരേ ട്രെയിനിലും ഒരേ ബസ്സിലുമൊക്കെയാണ് യാത്ര ചെയ്യുന്നതെങ്കിലും ഓരോ ദിവസവും നമ്മൾ കാണുന്ന കാഴ്ചകൾ പലതാണ്, കാണുന്ന മുഖങ്ങളും പലതാണ്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ കഥകൾ ജനിക്കുന്നു. കുഞ്ഞു കുട്ടികളാണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ ഓരോ ദിവസവും എന്തോരം കഥകളാണ് അവർക്ക് പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും അനുഭവങ്ങളുമാണ് കഥകളാകുന്നത്. പിന്നെ ചിന്തകളും അതിലുണ്ടാകുന്ന ഭാവനകളും.
ലോകത്ത് മനുഷ്യനുണ്ടായ കാലത്ത് തന്നെ കഥകളുണ്ടായിട്ടുണ്ടാകണം. കാണുന്നതിനെയൊക്കെ കുറിച്ച് പരസ്പരം പറഞ്ഞു പറഞ്ഞാകും കഥകളുണ്ടായത്. ആദ്യമൊക്കെ കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ച് പറഞ്ഞു പറഞ്ഞ് അത് പിന്നെ ഭാവനയുടെ പല നിറത്തിലുള്ള ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങി. പലപ്പോഴും മനസ്സിലേക്കൊഴുകുന്ന സ്വപ്നങ്ങളുടെയും ആദിയുടെയും മോഹങ്ങളുടെയും ഒക്കെ ചെറിയൊരു ഉറവ ഒഴുകിപ്പടർന്ന് വലിയ ഒഴുക്കുകളായി മാറുമ്പോൾ അത് പലതരം കഥകളായി രൂപപ്പെടുന്നു. കഴിഞ്ഞുപോയ കാലത്തിനെയും ഈ ലോകത്തിനെയും വരാനിരിക്കുന്ന കാലത്തിനെയും തമ്മിൽ കോർത്തു നിർത്തുന്ന കണ്ണികളാണ് ഓരോ കഥകളും. ഓരോ ചരിത്രങ്ങളും ഓരോ കഥകളാണ്. അന്നത്തെ മനുഷ്യരും ജീവിതവും അങ്ങനെയായിരുന്നു. പ്രകൃതിയും ചുറ്റുപാടുകളും വേറൊരു രീതിയിലായിരുന്നു. എല്ലാ കാര്യങ്ങളും അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ അറിഞ്ഞത് ഒരുപാട് കഥകളിലൂടെയാണ്. അലസമായ പലപ്പോഴും ഒറ്റപ്പെട്ട മനസ്സുകൾക്ക് ചിന്തകളുടെയും സ്വപ്നങ്ങളുടെയും പുതിയൊരു ആകാശത്തിലേക്കുള്ള തുറന്ന വാതിലുകളാണ് കഥകൾ. അതുകൊണ്ട് തന്നെ മനുഷ്യന് 1000 ചിറകുകളാണ്. വായിച്ചെടുക്കാൻ പാകത്തിൽ പലതരം കഥകളാൽ സമൃദ്ധമാണിപ്പോൾ ലോകം. പലപ്പോഴും പല കഥകളും പലർക്കും ഉണങ്ങിത്തുടങ്ങിയ ഒരു ചെടിക്ക് കിട്ടുന്ന തണുത്ത ജലം പോലെയാണ്. അതുകൊണ്ടാണ് കഥകൾ മനുഷ്യനെ വല്ലാതെ സ്വാധീനിക്കുന്നത്. ജീവിക്കാൻ കഥകൾ ആവശ്യമായി വരുന്നത്. വാശി പിടിച്ച് കരയുന്ന കുഞ്ഞുങ്ങൾക്ക് മനോഹരമായൊരു കഥ പറഞ്ഞു കൊടുത്താൽ അവർ ശാന്തമായി സുഖമായി ഉറങ്ങും. ഉറക്കത്തിൽ അവർ കഥകളിലൂടെ ഒഴുകി നടക്കും. മധുരമുള്ള സ്വപ്നങ്ങൾ കണ്ട് ചിരിക്കും. ഒരു ചെറിയ പ്രകാശം ഉൾക്കാട്ടിലേക്ക് ഊളിയിട്ട് കയറുന്ന പോലെയാണ് പല കഥകളിലേക്കും നമ്മൾ ഇറങ്ങിപ്പടരുന്നത്. ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നതിൽ കഥകൾക്ക് ഒരുപാട് പങ്കുണ്ട്. നമ്മൾ ചിലരെ പറയാറില്ലേ, അവനൊരു കഥയില്ലാത്ത മനുഷ്യനാണെന്ന്, അല്ലേ? നമ്മളറിയാത്ത, അറിഞ്ഞാൽ നമ്മൾ പൊള്ളിപ്പോകുന്ന ഒരുപാട് കഥകൾ അവനിൽ ഉറങ്ങുന്നുണ്ടാകും. പറഞ്ഞാലും തീരാത്ത കഥകളുടെ ഒരു ഭൂഗോളത്തിന്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നവർ. വാക്കുകൾക്ക് ആരോഹണവും അവരോഹണവുമില്ലാതെ, വികാരങ്ങളുടെ വേലിയേറ്റമില്ലാതെ, തിരകളടിയാത്ത തീരം പോലെ വിജനമായവർ. നമ്മളെപ്പോഴും മറ്റുള്ളവരോട് ജീവിതത്തിൽ വിജയിച്ച ആൾക്കാരുടെ കഥകൾ കേൾക്കാൻ പറയും. അത് നമ്മുടെ മാനസിക വളർച്ചയ്ക്കും വിജയത്തിനും ഒരുപാട് ഗുണം ചെയ്യും. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെ തന്നെ അത് മാറ്റും. പലരും നമ്മുടെ മനസ്സിൽ വീരപുരുഷന്മാരാകുന്നതും മാലാഖമാരാകുന്നതും അവരുടെ കഥകൾ കേട്ടിട്ടാണ്. ജയിച്ചവരുടെ മാത്രമല്ല, തോറ്റവരുടെയും കഥകൾ നമ്മൾ കേൾക്കണം. അത് നമ്മളെ സ്വയം തിരുത്താൻ സഹായിക്കും. ഇരുട്ട് നിറഞ്ഞ അറകളിലേക്ക് വെളിച്ചം കുടഞ്ഞുണരുന്ന പോലെ നമ്മളിലെ ചില തെറ്റായ ധാരണകളെയും ചിന്തകളെയും അത് മാറ്റും. തിരിച്ചറിവിൻ്റെ പാഠങ്ങളാകും. ഒരു കഥയുടെ ആയുസ് എത്രയാണ്, കഥകൾ എത്ര കാലം വരെ ഉണ്ടാകും എന്നൊക്കെ ചോദിച്ചാൽ മനുഷ്യരാശിയുള്ളിടത്തോളം കാലം കഥകളുണ്ടാകും. പഴയതൊക്കെ പുനർജനിച്ചുകൊണ്ടും പുതിയതൊക്കെ പിറവിയെടുത്തുകൊണ്ടും ഇരിക്കും. ഈ കള്ളക്കഥകൾ പറഞ്ഞ് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുകയും ചതിക്കുകയും ചെയ്യുന്നവരുണ്ട്. കഥകൾക്ക് പല മുഖങ്ങളാണല്ലേ? മുഖംമൂടി വെച്ച നുണക്കഥകളുടെ മുഖം നഷ്ടപ്പെടുമ്പോൾ ആ കഥ അവിടെ തീരുന്നു.
തനിച്ചാകുമ്പോഴാണ് ഓരോ മനുഷ്യനും തന്നോട് തന്നെ കഥകൾ പറയുന്നത്. തന്നിലെ ചിന്തകൾ അക്ഷരങ്ങളായി മാറുമ്പോൾ നമുക്കൊക്കെ ജീവിതത്തെ തിരിച്ചറിയാൻ പറ്റുന്ന കഥാപുസ്തകങ്ങളായി അത് മാറുന്നു. ഇന്ന് എഴുതപ്പെടുന്ന ഓരോന്നും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള പകർത്തിയെഴുത്തുകളാണ്. ഓരോ വ്യക്തിയുടെയും കഥകൾക്ക് പിറകെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ചെന്നെത്തുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിലാണ് എന്നതിലപ്പുറം ആ വ്യക്തി ജീവിച്ച ചുറ്റുപാടുകളിലേക്കും സാമൂഹിക ബന്ധങ്ങളിലേക്കുമാണ്. നിശബ്ദമായ രാവിൽ നിന്നും ശബ്ദമുഖരിതമായൊരു പകലിലേക്ക് നടന്നു കയറും പോലെ. ഓരോ വ്യക്തികളുടെ കഥകളിലൂടെ നമ്മൾ പഠിക്കുന്നത് പലപ്പോഴും നമുക്ക് സുപരിചിതമല്ലാത്ത ഒരു സംസ്കാരത്തിന്റെ ഭാഗങ്ങളായിരിക്കും. ഓരോ ആത്മാവിന്റെ ഉള്ളിലും ആരോടും പറയാത്ത ചില സ്വകാര്യ കഥകളുണ്ടാകും. എല്ലാ കഥകളും അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അല്ലേ? നമ്മുടെയൊക്കെ പൂർവികർ, ആദ്യകാല മനുഷ്യർ ആശയവിനിമയം നടത്തിയതും കഥകൾ പറഞ്ഞതുമൊക്കെ ചിത്രങ്ങളിലൂടെയാകണം. പാറക്കെട്ടുകളുടെ പുറത്തും ഗുഹാഭിത്തികളിലും മച്ചിലുമൊക്കെ കണ്ടെത്തിയ രേഖാചിത്രങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. തലമുറകൾ തലമുറകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥകളാണ് നാടോടി കഥകൾ. ഓരോ കഥകളിലും ഓരോ നാടിന്റെ ആത്മാവിനെയാണ് തുറന്നു കാട്ടുന്നത്. പുരാതന ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളും സങ്കല്പങ്ങളുമാണ് ഓരോ നാടോടി കഥകളിലും. മിക്കതിലും ധർമ്മവും നീതിയും ഉയർത്തിപ്പിടിക്കുന്നതാണ്. മിത്തുകളും ഐതിഹ്യങ്ങളും നിറഞ്ഞതാണ്. ഓരോ മനുഷ്യനും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം അനേകായിരം കഥകളാണ്. ഓരോന്നിനെയും നമുക്ക് അനുയോജ്യമായ രീതിയിൽ വായിച്ചെടുക്കുമ്പോഴാണ് ഓരോ കഥകളും മൂല്യമുള്ളതാകുന്നത്. കഥകൾ പറയുന്ന കാടും കടലുമൊക്കെ എത്രയോ മനുഷ്യരുടെ തുടർക്കഥകളാണ് നമുക്ക് പകർത്തി തരുന്നത്. പുതിയ പുതിയ കഥകൾ തേടിയാണ് ഓരോ മനുഷ്യനും യാത്ര ചെയ്യുന്നത്. തൻ്റെ കഥകൾക്കപ്പുറമുള്ള ആഴവും പരപ്പുമുള്ള കഥകൾ തേടി. ഒരു തെളിഞ്ഞ കണ്ണാടി നമ്മളെ പ്രതിഫലിപ്പിക്കുന്ന പോലെ ചില കഥകളിൽ നമുക്ക് നമ്മളെ കാണാൻ കഴിയും. നമ്മളിലെ രഹസ്യങ്ങളെ വെളിപ്പെടുത്തും വിധം ചില കഥാപാത്രങ്ങൾ നമ്മളെയും കൊണ്ട് സഞ്ചരിക്കും. നമ്മുടെ ഓരോ സ്വപ്നങ്ങളിലും പുനർജനിച്ചു വരുന്ന കഥാപാത്രങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കഥയുമായി ബന്ധമുണ്ടാകും. കൂടുതലും നമ്മളൊരു കഥ വായിക്കുന്നതിനേക്കാൾ മറ്റൊരാൾ കഥ പറയുന്നത് കേൾക്കാനാണ് സുഖം, അല്ലേ? വളരെ നന്നായി തൻ്റെ ഭാവനയിൽ കഥ പറയുന്നവരുണ്ട്. ഇരുളും വെളിച്ചവും കടന്ന് ആകാശവും മണ്ണും ഒഴുകിപ്പരക്കുന്ന ഭാവന. കഥകൾ വായിക്കുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും നമ്മളിൽ ഭാവന നിറയുന്നു. സൃഷ്ടിപരമായ ചിന്തകളുണ്ടാകുന്നു. ഒരു കഥയിലൂടെ നമ്മൾ പോകുന്നത് പുതിയ പുതിയ ലോകത്തേക്കാണ്. പുതിയ അനുഭവങ്ങളാണ്, പുതിയ വ്യക്തിത്വങ്ങളെയാണ് പരിചയപ്പെടുന്നത്. ചിലതൊക്കെ നമ്മൾ പുതിയ ആശയങ്ങളെ നിറയ്ക്കും. നല്ല മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ സഹായിക്കും. ചില കഥകൾ ഒരു ഔഷധം പോലെയാണ്. നമ്മുടെ മാനസികമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കി സമാധാനം നൽകും. ചിലതൊക്കെ നമ്മുടെ ഉറക്കവും കളയാറുണ്ട്. നമ്മൾ ഓരോ കഥകളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിലെ കഥകൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകണം, പ്രയോജനപ്പെടണം. പ്രകൃതിയിലെ ഏറ്റവും നല്ല വചനമായി മാറാനും ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാകാനുമൊക്കെ നമുക്ക് കഴിയട്ടെ. ഇന്നത്തെ എൻ്റെ ഹൃദയപൂർവ്വം നിർത്താൻ സമയമായി. ഇത്രയും സമയം കൂടിയുണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കൂ. ഇപ്പോൾ കേട്ടുകൊണ്ടേയിരുന്നോളൂ. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.